തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരകത്തിൽ ആസാദ് വണ്ടൂരിന് ആദരം പരിപാടി സംഘടിപ്പിച്ചു. അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു.
ആസാദുമായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകൾ നമുക്കെല്ലാവർക്കുമുണ്ട്, നല്ല അനുഭവങ്ങളുണ്ട്. ആ അനുഭവങ്ങളോടൊപ്പം അദ്ദേഹം ദീർഘായുസോടുകൂടി ആയുരാരോഗ്യവാനായി ഇനിയും നമ്മോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. നമുക്കെല്ലാ അർത്ഥത്തിലും നമുക്ക് അദ്ദേഹത്തിന്റെ സേവനങ്ങൾ തുടർന്നും ലഭ്യമാകട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആയുരാരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായും അദ്ദേഹം ഉന്മേഷവാനാണ്. ഞാൻ വിചാരിച്ചതിലേറെ അദ്ദേഹം ഉന്മേഷവാനാണ്. അസുഖത്തെക്കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹത്തെ ഇത്രയും ഉന്മേഷവാനായിട്ട് കാണുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷെ അദ്ദേഹം വേദിയിലെത്തിയിരുന്നു. വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്നതിനേക്കാൾ ഒരു പൊതു ചടങ്ങ് തന്നെ വണ്ടൂരിൽ നടന്നു. അദ്ദേഹത്തിന് ആദര സമർപ്പണത്തിന് സാധിച്ചു എന്നുള്ളത് വളരെ വലിയ ആശ്വാസമാണ്, വളരെ വലിയ ആഹ്ലാദമാണ് നമ്മിലെല്ലാവരിലും ഉളവാക്കുന്നത്. അതുകൊണ്ട് ഇത് സംഘടിപ്പിച്ച സുഹൃത്തുക്കളെ എല്ലാവരെയും ഞാൻ
മാപ്പിളകലാ അക്കാദമിയുടെ ക്യാഷ് അവാർഡും ഉപഹാരവും ആസാദ് വണ്ടൂരിന് അബ്ദുൾ സമദ് സമദാനി സമർപ്പിച്ചു. T V Ibrahim M L A അധ്യക്ഷത വഹിച്ചു. മുൻമന്ത്രി ടി കെ ഹംസ മുഖ്യപ്രഭാഷണം നടത്തി. മാപ്പിളകലാ academy secretary Basheer Chungathara, Pulikkottil Hyderali, P P Rahmathulla, K A Jabbar, M K Nasar, C T P Unni Moideen തുടങ്ങിയവർ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി സംഗീത വിരുന്നും അരങ്ങേറി. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.